മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ബില്ലടയ്ക്കാം. പുതിയ സംവിധാനവുമായി കെഎസ്ഇബി. കെഎസ്ഇബി ജീവനക്കാരുടെ മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ഉപഭോക്താക്കൾക്ക് ബിൽ തുക അടയ്ക്കാം. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, യുപിഐ തുടങ്ങിയവയിലൂടെ ട്രാൻസാക്ഷൻ ചാർജുകളൊന്നുമില്ലാതെ ബില്ലടയ്ക്കാനുള്ള ആൻഡ്രോയിഡ് സ്പോട്ട് ബില്ലിംഗ് മെഷീൻ ഒക്ടോബറോടെ പ്രാബല്യത്തിലാകും. എംസ്വൈപ്പ്, പേസ്വിപ്പ് കമ്പനികളുടെ സ്പോട്ട് ബില്ലിംഗ് മെഷീനുകൾ കാനറ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് കെഎസ്ഇബി ഉപയോഗിക്കുന്നത്. പ്രതിമാസം 90 രൂപയും ജിഎസ്ടിയും കാനറ ബാങ്കിന് നൽകിയാണ് മീറ്റർ റീഡിംഗ് മെഷീനുകളിൽ പുതിയ സേവനം ലഭ്യമാക്കുക. നിലവിൽ റീഡിംഗിനായി ഉപയോഗിക്കുന്ന 5000-ത്തിലധികം മെഷീനുകളിലും സ്പോട്ടിൽ പണമടയ്ക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. സെക്ഷൻ ഓഫീസുകളിലെ ക്യാഷ് കൌണ്ടറുകളിലും ഇത്തരത്തിൽ പണമടയ്ക്കാനുള്ള സൗകര്യമൊരുക്കാൻ പദ്ധതിയുണ്ട്. ഇതിനൊപ്പം ക്വിക്ക് യുപിഐ പേയ്മെന്റ് സൗകര്യം നടപ്പാക്കാനും ശ്രമിക്കുന്നുണ്ട്. വൈദ്യുതി ബില്ലിൽ ക്യുആർ കോഡ് ഉൾപ്പെടുത്തും. ക്യുആർ കോഡ് സ്കാൻ ചെയ്ത് ഉപഭോക്താവ് അടയ്ക്കുന്ന തുക കെഎസ്ഇബിയുടെ അക്കൌണ്ടിലെത്തുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കുക. കൺസ്യൂമർ നമ്പർ, ബിൽ തുക, അവസാന തീയതി എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. കെഎസ്ഇബി IT വിഭാഗവും കാനറ ബാങ്കും ചേർന്നാണ് ഈ സേവനങ്ങൾ ഒരുക്കുക.